ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ റയോൺ കോട്ടൺ മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കണേ. അടിപൊളി കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വണ്ടി ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്ന റയോൺ കോട്ടൺ ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു ബാത്തിക് പ്രിന്റാ വന്നേക്കണേ. നല്ല രസമായിട്ട് ഒരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ട് അതിനകത്ത് എൻഹാൻസ് ചെയ്യാനായിട്ട് ചെറിയൊരു മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു മിറർ വർക്കും വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. പിന്നെ ഇതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ടുണ്ട്. ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് തന്നെ വരുന്ന പ്രിന്റ്. ബാക്ക് പോർഷനും സെയിം തന്നെയായിരിക്കും വരിക. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. അതിന്റെ നാല് സൈഡിലും ഇങ്ങനെ ബാത്തിക് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് ലോവർ പോർഷനിൽ എന്താ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയൽ ആട്ടോ. അതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യണമെന്നൊരു ഒരു കുഴപ്പമില്ല. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ? അതിന്റെ യോക്കിലും സെയിം ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ഒരു മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. ഈ റേറ്റിന് നമുക്ക് ഭയങ്കര ലാഭമാട്ടോ ഇത്. ഡെയിലി വെയർ ആയിട്ട് ഈ ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. ബോട്ടവും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വരുന്നത്. നമുക്ക് ഒത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ബോട്ടത്തിന്റെ മെറ്റീരിയലും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ കട്ട് ചെയ്യാതെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഈ മെറ്റീരിയൽ രണ്ട് സെയിം ആയതുകൊണ്ട്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ഈ ടോപ്പിനേക്കാളും കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ റയോൺ കോട്ടൺ തന്നെയാണ്. ടോപ്പിന്റെ മെറ്റീരിയലിന്റെ അത്രയും കട്ടിക്ക് വരുന്നതല്ല, ദുപ്പട്ടയുടെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. യോക്കിൽ നല്ല ഹെവി ആയിട്ടൊരു ഡിസൈൻ വന്നിട്ട് ബോഡി ഫുള്ള് ഒരു ബാത്തിക് പ്രിന്റ് പോയിട്ടുണ്ട്. ബോട്ടം നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം മെറ്റീരിയലാണ്. ദുപ്പട്ടയും കണ്ടോ, സെയിം ദുപ്പട്ടയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഡിസൈൻ അല്ലേ വന്നേക്കുന്നത്. നല്ലൊരു ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. ബോട്ടവും സെയിം ആയിട്ട് ആ സെയിം ഡിസൈനിൽ തന്നെ വരിക. നല്ലൊരു പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ലതായിരിക്കും. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. ഈ ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. യോക്കിൽ വന്നേക്കുന്ന ഡിസൈൻ കണ്ടോ, ഇതൊരു മാംഗോ മോട്ടിഫ് ഒക്കെ പോലെ വന്നിട്ട് അതിനകത്ത് ഒരു മിറർ വർക്ക് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ബോഡിയിലും ഫുള്ള് ആ ഒരു ഡിസൈൻ തന്നെയായിരിക്കും വരിക എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമ്മൾ കാണിച്ച മെറ്റീരിയൽ തന്നെ ആദ്യം കാണിച്ച പോലെ തന്നെയാണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയിലും സെയിം ഈ ബോഡിയിൽ വന്നേക്കുന്ന അതേ ആ ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ ഉള്ളൂ. ബാക്കി കാണിച്ചതെല്ലാം സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെ വന്നേക്കണേ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. കളറെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. യോക്കിലെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല രസമല്ലേ? അടിപൊളി ഒരു മിറർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടവും സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലാക്ക് ആണെങ്കിൽ ഒരുപാട് എൻക്വയറി ഉള്ള കളറുവാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ബാക്കി ഡിസൈൻ നമ്മൾ കാണിച്ച സെയിം തന്നെ വന്നത്. ബോട്ടം ആണെങ്കിലും സെയിം മെറ്റീരിയൽ തന്നെ സെയിം ഡിസൈൻ തന്നെ വരുന്ന ബോട്ടം.
ദുപ്പട്ടയും നല്ല രസമല്ലേ കാണാൻ. ആ ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് വരുന്ന ദുപ്പട്ട നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. മിററൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് യോക്കില്. നല്ല രസമുള്ള ഡിസൈൻ വന്നേക്കണേ. ബോഡി ഫുൾ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം തന്നെ ആ ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സെയിം അല്ലേ, ബോട്ടവും സെയിം കളറിൽ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.